Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ്ങും സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ക്രിസ്മസിനുള്ളതല്ല, ഞാനൊരു ജസ്റ്റ് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തപ്പോൾ അത് വീഡിയോ ആയിട്ട് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഒരു 10 രൂപ 10ഓ 15ഓ വരുന്നുള്ളൂ കേട്ടോ ഈ മെറ്റീരിയലിന്. നമ്മളിങ്ങനെ കട്ട് പീസ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നൊരു ടോപ്പ് ചെയ്തെടുക്കുന്നത്. ഈ മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇതൊരു 6 to 7 years ബേബിയുടെ മെഷർമെൻറ്റിലേക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം നോക്കിയത് ചോക്ക് തെളിയുന്നുണ്ടോയെന്നാണ് കേട്ടോ. കാരണം ചില മെറ്റീരിയലിൽ നമ്മൾ ഏത് കളറ് ചോക്ക് യൂസ് ചെയ്താലും കറക്റ്റായിട്ട് കാണാൻ പറ്റാറില്ല. അപ്പോൾ ഇതിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ടോപ്പ് ഇലാസ്റ്റിക് സ്ലീവും അതുപോലെ ഷോൾഡറും ഇലാസ്റ്റിക് വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത് അധികം കട്ടിയുള്ള മെറ്റീരിയലല്ല, എന്നാൽ നമുക്കങ്ങനെ യൂസ് ചെയ്യാൻ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ലൈനിങ് ഒന്നും ആഡ് ചെയ്യണില്ല. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ചെറിയൊരു പിന്നൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിലിരുന്നിട്ട് പറ്റിയതാണ്. ഇത് കുറച്ച് നാൾ മുന്നേ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ കാണിച്ചല്ലോ കുറേ കട്ട് പീസ്, അതിൻ്റെ ഒപ്പം വാങ്ങിച്ചതല്ല, അതിന് മുന്നേ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിനകത്ത് ലെങ്ത്താണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ലെങ്ത്ത് വന്നിട്ട് ഞാനിവിടെ ഒരു 16 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ വന്നിട്ട് നമ്മളിവിടെ ഒരു 2 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ആം ഹോളും 2 ഇഞ്ച് എടുക്കുന്നുള്ളൂ. ഇതിൽ നമ്മൾ ലൈനിങ് ഒന്നും വെക്കാത്തതുകൊണ്ട് ആം ഹോളിൻ്റെ സൈഡും അതുപോലെ ആ ഒരു നെക്കിൻ്റെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് വേണ്ട കറക്റ്റ് അളവായിക്കോളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിവിടെ 2 ഇഞ്ച് എടുക്കുന്നത്. ഇതൊരു 6 to 7 8 ഒക്കെ ഏജിന് ഈ ഒരു സെയിം ആം ഹോളും ഷോൾഡർ എടുത്താൽ മതി. പിന്നെ വന്നിട്ട് ചെസ്റ്റ് ഒരു 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് വേസ്റ്റിൻ്റെ ലെങ്ത്ത് 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 6.5 ഇഞ്ച് വേസ്റ്റ് റൗണ്ടും എക്സ്ട്രാ നമ്മൾ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ 1.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശത്ത് സ്ലിറ്റ് വരുന്നില്ല, ജസ്റ്റ് ഒരു ഷേപ്പാണ് വരുന്നത്. അവിടെ ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ സ്ലിറ്റൊന്നല്ല കേട്ടോ വരുന്നത്, ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കർവിനായിട്ട് ഞാനിവിടെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഷേപ്പ് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ആം ഹോളാണ് കർവ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ആം ഹോൾ കർവ് ചെയ്യുമ്പോൾ ഒരുപാട് ഉള്ളിലേക്ക് ഇങ്ങനെ കർവ് ചെയ്ത് കൊടുക്കരുത്, അതായത് കുഴിച്ച് വരയ്ക്കരുത്, ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഷേപ്പിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് കട്ടിങ് വരുന്നത്. ബോഡി പാർട്ട് ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു ക്ലോത്ത് നമുക്ക് വേണ്ട അളവിലേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കാരണം ഇതിൽ ചെറിയൊരു പിന്നലൊക്കെ ഞാൻ കാണിച്ചല്ലോ, അത് കറക്റ്റ് ആ സെൻറ്ററിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 13 ഇഞ്ച് നീളം, ഒരു 7.5 ഇഞ്ച് വീതിക്ക് എടുത്തിട്ടുണ്ട്. ഈ 7.5 ഇഞ്ച് എൻ്റെ കയ്യിൽ തുണി കുറവായതുകൊണ്ടാണ് എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് കൂടുതലെടുത്താലാണ് കുറച്ചും കൂടി നല്ലത്. ഞാനിത് എൻ്റെ കയ്യിൽ കുറവ് തുണിയായതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്.
അതിനുശേഷം 2 പീസ് ഒന്നിനു മീതെ ഒന്ന് വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ 3 വശങ്ങളും ഓപ്പണും ഈ വശം മാത്രം ഫോൾഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതുപോലെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ബോഡി പാർട്ട് എടുക്കാം. അപ്പോൾ ബോഡി പാർട്ട് ഇതുപോലെ സെൻറ്റർ ഫോൾഡ് കൊടുക്കുക. ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗം അങ്ങനെ തന്നെ എടുത്താൽ മതി. ഇതുപോലെ സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് ബോഡി പാർട്ട് എടുക്കാം. ഇനി ഇത് നമുക്കിതിന് മീതെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ ഒരു 3 ഓപ്പണിങ് വരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ ഷേപ്പ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് തെറ്റിപ്പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ കർവ് ബോഡി പാർട്ടിൽ നിന്ന് ഈ ഒരു സ്ലീവിലേക്ക് ഒന്ന് ജസ്റ്റ് വരച്ചെടുക്കാം, ഒന്ന് ട്രേസ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 7 എടുത്തത് കുറവാണ്, നിങ്ങൾക്ക് കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പോൾ 7.5 എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചും കൂടി കൂടുതൽ എടുക്കണതാണ് കേട്ടോ നല്ലത്. കാരണം സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ കൺഫ്യൂഷൻ വരില്ല അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻഡ് വശത്ത് ഞാൻ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എൻഡ് വശത്ത് വേറെ കട്ടിങ്ങൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വരിക, കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ വെച്ച് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അതാണ് ഇതിൽ വ്യത്യാസം വരുന്നത്. ബാക്കിയെല്ലാം സ്റ്റിച്ചിങ് നമ്മളിപ്പോൾ കാണിച്ച പോലെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. ആദ്യം നമുക്കൊരു സ്ലീവ് എടുക്കാം. അതിൻ്റെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഷോൾഡറിൻ്റെ വശമാണ് കേട്ടോ. ഷോൾഡറിൻ്റെ വശത്ത് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെച്ച് കൊടുക്കുന്നത് 1/4 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ്. അപ്പോൾ അത് കയറി പോകാൻ പാകത്തിന് നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഈ ഹോളിൽ കൂടെ ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഹോളിൽ കൂടെ കയറ്റി കൊടുക്കുമ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ എൻഡ് വശം നമ്മുടെ കയ്യിലൊന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കണം. കാരണം തീരെ ചെറുതായതുകൊണ്ട് അത് പെട്ടെന്ന് അതിനകത്ത് കയറിപ്പോകും. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ അളവ് ഞാൻ എടുത്തിട്ടുള്ളത് 5 ഇഞ്ചാണ് കേട്ടോ. നമ്മൾ 5 ഇഞ്ച് എടുക്കുമ്പോൾ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ നമുക്ക് ചെറുതാന്ന് തോന്നും, പക്ഷെ അത് കുട്ടികൾ ഇട്ട് വരുമ്പോൾ നെക്ക് കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഞാൻ കയറ്റി കൊടുത്തിട്ട് ആദ്യം തന്നെ അതിൻ്റെ അടിവശം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇലാസ്റ്റിക് വലിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ അത് പിന്നിപ്പോരും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ ആ ഒരു വശം ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സേഫ്റ്റി പിന്ന് ഊരിയ വശം ഉണ്ടല്ലോ, ആ ഒരു വശം കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ എൻഡ് വശമാണ്. ഈ ഒരു സ്ലീവ് നമുക്ക് എൻഡ് വശം 2-3 ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴ്വശം ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെയും യൂസ് ചെയ്യാം. അതായത് കുറച്ചിങ്ങനെ ഉയർന്ന് നിൽക്കുന്ന പോലെ, ഇലാസ്റ്റിക് ഒന്നും ഇല്ലാതെ ജസ്റ്റ് ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്ന പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാണിക്കാം കേട്ടോ. അതെ, ഇതുപോലെ നമുക്ക് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതല്ലാതെ ഇലാസ്റ്റിക് വെച്ചിട്ട് ഇതിൻ്റെ അടിവശത്ത് ജസ്റ്റ് ഒന്ന് വലിച്ചു വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതല്ലാതെ താഴത്തെ ആ ഒരു ഹോളിൽ കൂടി ഇലാസ്റ്റിക് കയറ്റി കൊടുത്തിട്ട് നമ്മളിപ്പോൾ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കണമെങ്കിലും അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ജസ്റ്റ് ഇലാസ്റ്റിക് പുറത്ത് വെച്ചിട്ടൊന്ന് വലിച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. സ്ലീവ് കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും, കാരണം എൻ്റെ വശം ഇച്ചിരി പൊന്തി നിൽക്കും നമ്മൾ ഇലാസ്റ്റിക് പുറത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. ഇതാണ് വ്യത്യാസം വരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഇലാസ്റ്റിക് വലിച്ചു വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് ഞാൻ ഏകദേശം ഒരു 7 ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. ഇനി അടുത്തതായിട്ട് അടുത്ത സ്ലീവ് ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. റിപ്പീറ്റ് കാണിക്കുന്നില്ല, സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് പീസ് ഇതുപോലെ നീളത്തിന് എടുത്തിട്ടുണ്ട്. ഇത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഞാനിതിനകത്ത് കുറച്ച് ബാലൻസ് വന്നുകൊണ്ട് അതൊന്ന് ഡിസൈൻ ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു മോഡൽ കാണിച്ചപ്പോൾ ഒരു സബ്സ്ക്രൈബർ നമുക്ക് ചെറിയ ഒരു സജഷൻ പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് നല്ലതാണെന്ന് തോന്നിയിട്ടോ, ചെറിയൊരു ഞൊറി പോലെ വെച്ച് കൊടുത്തപ്പോൾ. അപ്പോൾ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പീസ് ലെങ്ത്തിന് എടുത്തിട്ട് രണ്ട് സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്ലീവിലൊക്കെ കുഞ്ഞ് പ്ലീറ്റ് ഇട്ട് കൊടുക്കാറില്ലേ, അതുപോലെ നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെ ചെറിയൊരു പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇത് വെച്ചിട്ട് നിർബന്ധമില്ല, ഇതില്ലെങ്കിലും ഈ ഒരു ടോപ്പ് കാണാൻ ഭംഗിയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ തുണി ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതല്ലേ. അപ്പം ഞാൻ ആ ഒരു പീസ് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഒരു പീസ് വെച്ച് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് എൻഡ് വരെ ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരിക്കും അത് കാണാനായിട്ട്. കാരണം ഈ ഒരു സ്ലീവിൻ്റെ ചുരുക്കും ഈ സെൻറ്ററിൽ ആ ഒരു പ്ലീറ്റൊക്കെ കൂടെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് എൻഡ് വരെ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ചെറിയ കളർ ചേഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ, അത് ലൈറ്റിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ എൻഡ് വരെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. എൻ്റെ വശത്ത് കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്, കാരണം നമുക്ക് അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കട്ടി വരാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് പ്ലെയിൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൾവശം ഉണ്ടല്ലോ, മേൾവശം ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും, അതായത് ഫ്രണ്ടും ബാക്കും ഇതിൻ്റെ ആ ഒരു നെക്കിൻ്റെ വശം വരുന്ന ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ലൈനിങ് ഒന്നും വെക്കണില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനകത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടോപ്പ് കാണുമ്പോഴുണ്ടല്ലോ നമുക്ക് ഭയങ്കര റിസ്ക് ആയിട്ട് തോന്നും. കാരണം ഇലാസ്റ്റിക്, പിന്നെ കട്ടിങ് എങ്ങനെയാണ്, സ്ലീവ് എങ്ങനെയാണ് വെക്കണേ എന്നുള്ളത് എല്ലാവർക്കും അല്ലാട്ടോ അറിയാത്തവർക്ക്. പക്ഷേ ഇത് എളുപ്പമായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോളിൽ ഈ ഒരു സ്ലീവിൻ്റെ ആം ഹോൾ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരിക, ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഈ ഒരു ഷോൾഡറിൻ്റെ പോയിന്റിൽ ഇലാസ്റ്റിക് കറക്റ്റായിട്ട് ആ ഒരു സ്ട്രെയിറ്റ് പാത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആം ഹോളിൻ്റെ ഷേപ്പ് രണ്ടും ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ലീവിൻ്റെ ആം ഹോളും ബോഡി പാർട്ടിൻ്റെ ആം ഹോളും ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് കാണിക്കാം കേട്ടോ എങ്ങനെ വരണേന്ന്. ഇത് നമ്മൾ ഓരോ പാർട്ടായിട്ട് ഇങ്ങനെ ജോയിൻ്റ് ഇട്ടെടുക്കണം. ഫ്രണ്ട്, ബാക്ക്, രണ്ട് സ്ലീവ്. അപ്പോൾ ഓരോ ഭാഗത്ത് നമ്മൾ ആം ഹോളുകളാണ് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഇനി അടുത്ത സൈഡ് കണ്ടോ, ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് തിരിച്ച് വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത് ഇതിൻ്റെ ഈ ഒരു സ്ലീവിൻ്റെ വശം. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷൻ അതിന് മീതെ വെച്ച് കൊടുത്തിട്ട് രണ്ട് ആം ഹോളും ബോഡി പാർട്ടിലെ ആം ഹോളും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ആം ഹോൾ. ഇതിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടാവുക രണ്ട് ഷേപ്പുകളായിരിക്കും. അതായത് രണ്ട് ആം ഹോള്, ബോഡി പാർട്ടിലെ ആം ഹോളും അതുപോലെ തന്നെ സ്ലീവിലെ ആം ഹോളും. അത് ആ ഒരു ആം ഹോളുകൾ തമ്മിലാണ് നമ്മളിതിൽ ജോയിൻ്റ് ഇട്ട് ജോയിൻ്റ് ഇട്ട് പോകുന്നത് കേട്ടോ.
ഷോൾഡർ അല്ലല്ലോ വരുന്നത് ഇതിനകത്ത്, ആം ഹോളുകളാണ് വരുന്നത് നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാ ആം ഹോളും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് കുറവാണല്ലോ, 7.5 നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആം ഹോളിൻ്റെ കൈക്കുഴി ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തെ സ്റ്റിച്ചിങ്ങിൻ്റെ കൺഫ്യൂഷൻ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ലെങ്ത്ത് എടുക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കുറച്ച് ടെൻഷൻ വരും, അല്ല ടെൻഷൻ മീൻസ് ഒരു കൺഫ്യൂഷൻ വരും ആ ഒരു ഭാഗത്ത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ 7.5 എന്നുള്ളതൊരു 8.5 9 എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിൽ ഇത്രയും സ്റ്റിച്ചിങ് ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ജസ്റ്റ് കാണാം. കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ബ്ലാക്ക് സ്കേർട്ടിൻ്റെ കൂടെയോ ഒക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ ഈ ഒരു ടോപ്പ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്ലീവൊക്കെ. പിന്നെ ഈ ഒരു ചെസ്റ്റിൽ കൊടുത്തിട്ടുള്ള വർക്കും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വലിയ ഡിസൈനും കാര്യങ്ങളൊന്നുമല്ല, ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. പിന്നെ വന്നിട്ട് ഇതിൻ്റെ ഈ ഒരു വശം ഉണ്ടല്ലോ, ഈ വശമാണ് കേട്ടോ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഒരു സെയിം അളവിൽ ചെയ്യുകയാണെങ്കിൽ സ്ലീവിൻ്റെ ലെങ്ത്ത് മാത്രം നിങ്ങളൊന്ന് കുറച്ച് കൂടുതൽ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞാനിത് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തപ്പോൾ വീഡിയോ ആയിട്ട് എടുത്തൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. യൂസ്ഫുൾ ആവുന്ന ആളുകൾക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ വന്നിട്ട് ഫ്രോക്കിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യാം, കാരണം അധികം ദിവസമില്ലല്ലോ ഇനി ക്രിസ്മസിനെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മൾ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണല്ലോ നമുക്ക് നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്താണെന്നുള്ളതൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പറ്റാവുന്ന ആളുകളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട്, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. എല്ലാവരും സുഖമായിരിക്കുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. ബൈ.